Master of Business Administration, Financial Management, MBA FM. ബിസിനസ്സിലും മാനേജ്മെന്റിലുമായുള്ള കരിയറുകൾക്ക് ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന AICTE അംഗീകൃത ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമാണിത്. ഏറ്റവും പുതിയ വ്യവസായ ആവശ്യകതകളും രീതികളും കണക്കിലെടുത്ത് പ്രശസ്ത മാനേജ്മെന്റ് വിദഗ്ധരായി ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ കോഴ്സുകളും സമകാലികമാണ്. ബിസിനസ്സിലും മാനേജ്മെന്റിലും വൈവിധ്യമാർന്ന പഠന മേഖലകൾ ഉൾക്കൊള്ളുന്നതിനും ഇന്നത്തെ ആവശ്യങ്ങൾക്ക് പ്രസക്തവുമാണ്. പുതിയ ബിരുദധാരികൾക്കും ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും വേണ്ടി ഇത് സവിശേഷമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. യോഗ്യത: കുറഞ്ഞത് 50% മാർക്കോടെ കുറഞ്ഞത് 3 വർഷത്തെ ബാച്ചിലർ ബിരുദം. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർക്കും 45%. പരീക്ഷാ രീതി: സെമസ്റ്റർ തിരിച്ച് ഒന്നും രണ്ടും സെമസ്റ്ററുകളുടെ 56 ക്രെഡിറ്റുകൾ. നിർദ്ദിഷ്ട കോഴ്സുകൾ പൂർത്തിയാക്കിയ ശേഷം ഒരു വിദ്യാർത്ഥി പ്രോഗ്രാമിൽ നിന്നും പുറത്തു കടക്കുവാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം മാത്രമേ എക്സിറ്റ് ഓപ്ഷൻ നൽകൂ. അതിന്റെ ഫലമായി മാനേജ്മെന്റിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ PGDIയും ലഭിക്കും. പ്രോഗ്രാമിന്റെ പ്രധാന സവിശേഷതകൾ: AICTE അംഗീകൃത പ്രോഗ്രാം. ഇന്ത്യയിലുടനീളം ഇന്ത്യക്ക് പുറത്തുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളിലും ലഭ്യമാണ്. സമകാലിക പാഠ്യപദ്ധതിയും ഏറ്റവും പുതിയ പഠന സാമഗ്രികളും. താങ്ങാവുന്ന ഫീസ്, ഫ്ലെക്സിബിൾ പഠനം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കരിയറിന് തുടക്കം കുറിക്കൂ. CBS eminent അക്കാദമിയുടെ പ്രോഗ്രാംസിൽ ജോയിൻ ചെയ്യൂ. WhatsApp 7012461727, 9497553568. Visit our website www.cbskerala.in. Centre for Behaviour Science, Vadakkanchery, Palakkad, Kerala 678683. Email cbsdy@gmail.com, 65kmm@gmail.com. CBS eminent അക്കാദമിയുടെ മറ്റു കോഴ്സുകൾ: Logistic and Supply Chain, English and German languages, Hospital Administration, Medical Coding, Diploma in Child Care and Pre Primary Education, Montessori TTC.